എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും EMI സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
കൊടുങ്ങല്ലൂരിലെ എറിയാട് അതിഥി തൊഴിലാളികളുടെ താമസ സ്ഥലത്ത് മോഷണം. പണവും മൊബൈൽ ഫോണും കവർന്നു. എറിയാട് ചേരമാന് കിഴക്കുവശം കോവിൽ റോഡിൽ പത്താഴപ്പുരയ്ക്കൽ ഷമീറിന്റെ ഉടമസ്ഥതയിലുള്ള ഫ്ളാറ്റിലാണ് കഴിഞ്ഞ ദിവസം മോഷണം നടന്നത്. തൊഴിലാളികൾ ജോലി കഴിഞ്ഞ് മടങ്ങിയെത്തിയപ്പോഴാണ് മോഷണ വിവരം അറിഞ്ഞത്. 10,000 രൂപ, മൊബൈൽ ഫോൺ, പുതിയ ബാഗ് എന്നിവ നഷ്ടപ്പെട്ടതായി തൊഴിലാളികൾ പറഞ്ഞു. മോഷ്ടാവിന്റേതെന്ന് കരുതുന്ന CCTV ദൃശ്യങ്ങൾ ലഭിച്ചിട്ടുണ്ട്. കെട്ടിട ഉടമ ഷമീർ കൊടുങ്ങല്ലൂർ പോലീസിൽ പരാതി നൽകി.
ഒരു 10 വർഷത്തോളമായിട്ട് താമസിച്ചുകൊണ്ടിരിക്കുന്ന തൊഴിലാളികളാണ്. ഒരു രാവിലെ 7 മണിയാകുമ്പോൾ ജോലിക്ക് പോകും, വൈകിട്ടൊരു 6 മണിയാകുമ്പോൾ തിരിച്ചു വരും. അപ്പോൾ കഴിഞ്ഞ വെള്ളിയാഴ്ച രാവിലെ അവർ പോയി, വൈകിട്ട് തിരിച്ചു വന്നപ്പോൾ എന്നെ വിളിച്ചിട്ട് ഒരു 10,000 രൂപ, മൊബൈല്, ബാഗ്, അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ പോയതായിട്ട് പറഞ്ഞു. നമ്മൾ CCTV check ചെയ്തപ്പോൾ മെയിനായിട്ടുള്ളൊരു CCTV ക്യാമുണ്ട് അങ്ങോട്ട് കയറി പോണ. അതിൽ പെടാതെ നമ്മളാ ഗേറ്റിന്റെ ഫ്രണ്ടിൽ കൂടെ കയറിയിട്ടാണ് ഇവർ ഈ സംഭവം ചെയ്തേക്കണം. ഒരാളാണ്, അതിന്റെ വിഷ്വൽസ് ഒക്കെ ഉണ്ട്. അപ്പൊ അത് പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ടുണ്ട്. അപ്പൊ CI sir അത് ഇത് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്, അന്വേഷിച്ചിട്ട് പിടിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. അത് നാട്ടിലേക്ക് അയക്കാൻ വെച്ച പൈസ. പാവങ്ങളാണ്, വേറെ ബുദ്ധിമുട്ടൊന്നുമില്ലാത്ത, ആർക്കും ഒരു ശല്യമില്ലാത്ത പിള്ളേരാണ് അത്.